നമ്മുടെ ഇപ്പോൾ ഉള്ളത് നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട കസ്റ്റമർ സർ മൻസൂർ സാറാണ്. സാറിനോട് ചോദിക്കാം. സാർ, എങ്ങനെയുണ്ട് സാർ പർച്ചേസൊക്കെ?
പർച്ചേസ് നല്ലതായിരുന്നു. നല്ല കളക്ഷൻസൊക്കെ ഉണ്ട്. നമ്മൾ നിങ്ങളുടെ സർവീസിൽ നമ്മൾ നല്ല ഹാപ്പിയാണ്. നല്ല കംഫർട്ടബിളാണ് സർവീസിനൊക്കെ.
നമ്മുടെ ഈ സീറോ മേക്കിംഗ് സാർ എങ്ങനെയാണ് അറിഞ്ഞത്?
സ്ഥിരം നമ്മൾ ഓൺലൈനിലൂടെ അറിഞ്ഞായിരുന്നു.
ഓൺലൈനായിട്ടാണ് അറിഞ്ഞതല്ലേ?
ഓൺലൈനായിട്ട് അറിഞ്ഞായിരുന്നു.
ഇപ്പോൾ ഈ പണിക്കൂലിയാണല്ലോ എല്ലായിടത്തും ഒരു കാര്യം. അപ്പോൾ നമുക്ക് കമ്പനി സീറോ മേക്കിംഗ് കൊടുക്കുന്നുണ്ട്.
ആ, അതെ അതെ അതെ. ആ, സാധാരണ നമ്മളെല്ലാ ഷോപ്പിങ്ങിനും പോകുമ്പോൾ നമുക്ക് മേജറായിട്ടുള്ളൊരു പ്രശ്നമാണ് ഈ മേക്കിംഗ് ചാർജ്.
സാർ അതെങ്ങനെ കാണുന്നു?
കാരണം പല ഷോപ്സിലും പല റേറ്റ്സിലാണ് അവർ എടുക്കുന്നത്. അപ്പോൾ ഇവിടെ ഇപ്പോൾ ആ ഒരു പ്രശ്നം നമുക്ക് ഫേസ് ചെയ്യുന്നില്ല. അപ്പോൾ അത് നല്ലൊരു ഇതാണ്, നല്ലൊരു ഇതായിട്ട് ഓപ്പർച്യൂണിറ്റിയാണ് കസ്റ്റമേഴ്സിന് സൗകര്യമായിട്ട് കാണുന്നുണ്ട്.
സാർ എങ്ങനെ നമ്മളെ കടയെപ്പറ്റി?
നമ്മൾ സിറാജ് പത്രത്തിൽ ഫുൾ പേജ് പരസ്യം വന്നിരുന്നു.
ആ ആ ആ
പരസ്യത്തിൽ തന്നെ പല ദിവസങ്ങളിലായിട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് നല്ലൊരു ദീനിയായിട്ട് സ്ഥാപനം എന്നുള്ള മെയിനായിട്ടുള്ള നമുക്ക് കൂടുതൽ അട്രാക്ഷൻ വരാൻ കാരണം ഒരു പിന്നെ പ്രത്യേകിച്ച് zero
ആ zero making.
Making charge ആയിരുന്നു ഉണ്ടായപ്പോൾ പിന്നെ ഞങ്ങൾ ഏതായാലും കുറച്ച് ഗോൾഡ് എടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഏതായാലും ഇന്ന് മിനിഞ്ഞാന്ന് തന്നെ ഞങ്ങളത് കളക്ട് ചെയ്യാൻ വന്നു.